നമസ്കാരം. പഠനാനന്തരമുള്ള വർക്ക് വിസ, വിദേശ വിദ്യാർത്ഥികൾ ആശ്രിതരെ കൊണ്ടുവരുന്നതിനുള്ള നിയന്ത്രണം എന്നിവയൊക്കെ ചൂടേറിയ ചർച്ചകളായ പശ്ചാത്തലത്തിൽ ഇന്നലെ പുറത്തുവിട്ട ഔദ്യോഗിക കണക്കുകൾ വ്യക്തമാക്കുന്നത് ബ്രിട്ടനിൽ പഠിക്കാൻ താൽപര്യം കാട്ടുന്ന വിദ്യാർത്ഥികളുടെ എണ്ണത്തിൽ കുറവുണ്ടാകുന്നു എന്നാണ്. ബ്രിട്ടീഷ് പഠനത്തോടുള്ള വിമുഖത ഇന്ത്യൻ വിദ്യാർത്ഥികളിൽ വർദ്ധിക്കുകയാണ്. കഴിഞ്ഞ വർഷത്തേക്കാൾ ബ്രിട്ടീഷ് യൂണിവേഴ്സിറ്റിയിലേക്ക് അപേക്ഷിക്കുന്ന ഇന്ത്യൻ വിദ്യാർത്ഥികളുടെ എണ്ണത്തിൽ ഉണ്ടായിരിക്കുന്നത് 4% കുറവാണ്. അതേസമയം യൂണിവേഴ്സിറ്റീസ് ആൻഡ് കോളേജസ് അഡ്മിഷൻസ് സർവീസിന്റെ കണക്കിൽ പറയുന്നത് ബ്രിട്ടനിൽ പഠിക്കാനെത്തുന്ന മൊത്തം വിദ്യാർത്ഥികളുടെ എണ്ണത്തിൽ 0.7% വർധനവുണ്ടായി എന്നതാണ്. അടുത്ത കാലത്ത് റെക്കോർഡ് എണ്ണത്തിൽ എത്തിയതിനു ശേഷം ഇന്ത്യൻ വിദ്യാർത്ഥികളുടെയും നൈജീരിയൻ വിദ്യാർത്ഥികളുടെയും എണ്ണത്തിൽ കുറവ് തുടരുകയാണെന്നും കണക്കുകൾ വ്യക്തമാക്കുന്നു. കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് ഇന്ത്യൻ വിദ്യാർത്ഥികളുടെ എണ്ണത്തിൽ 4% കുറവുണ്ടായപ്പോൾ 8,770 വിദ്യാർത്ഥികളാണ് കുറഞ്ഞത്. അതേസമയം നൈജീരിയയിൽ നിന്നുള്ള വിദ്യാർത്ഥികളുടെ എണ്ണത്തിൽ 46% അല്ലെങ്കിൽ 1,590 വിദ്യാർത്ഥികളുടെ കുറവാണ് ഉണ്ടായിരിക്കുന്നത്. എന്നാൽ മൊത്തം വിദ്യാർത്ഥികളുടെ എണ്ണത്തിലുണ്ടായ 0.7% വർധനവ് കാണിക്കുന്നത് UK വിദ്യാഭ്യാസ മേഖല ഇപ്പോഴും ആഗോളാടിസ്ഥാനത്തിൽ ആകർഷണീയമായി തുടരുന്നു എന്ന് തന്നെയാണ്. ഇത്തവണ വിദ്യാർത്ഥികളുടെ എണ്ണത്തിൽ ഏറ്റവും അധികം വർധനവുണ്ടായത് ചൈനയിൽ നിന്നുമാണ്. 3% അല്ലെങ്കിൽ 910 വിദ്യാർത്ഥികളാണ് കഴിഞ്ഞ വർഷത്തേക്കാൾ കൂടുതലായി ചൈനയിൽ നിന്നും എത്തിയിട്ടുള്ളത്. ടർക്കിയിൽ നിന്നും കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് 710 വിദ്യാർത്ഥികൾ കൂടുതലായി എത്തിയപ്പോൾ കാനഡയിൽ നിന്നും 340 വിദ്യാർത്ഥികൾ കൂടുതലായി എത്തി. ഇന്ത്യൻ വിദ്യാർത്ഥികളുടെ എണ്ണത്തിൽ ക്രമമായി വർധനവുണ്ടായതിനു ശേഷം ഇപ്പോൾ കുറവുണ്ടാകുന്നത് ഋഷി സർക്കാരിന്റെ പുതിയ വിസ നിയന്ത്രണങ്ങൾ മൂലമായിരിക്കും എന്നാണ് കരുതപ്പെടുന്നത്. ഗ്രാജുവേറ്റ് വിസയിൽ എത്തുന്നവർക്ക് പഠനശേഷം 2 വർഷത്തോളം UKയിൽ താമസിച്ച് ജോലി ചെയ്യുന്നതിനുള്ള അവകാശത്തെക്കുറിച്ചും സർക്കാർ പുനർവിചിന്തനം നടത്തുകയാണ്. അതേസമയം സ്കോളർഷിപ്പുകളിലൂടെ പഠന ചെലവ് കണ്ടെത്താൻ അവസരമൊരുക്കുകയാണ് British Council. Great Scholarship 2024 എന്ന സ്കോളർഷിപ്പിന് കീഴിൽ ഇന്ത്യക്കാർക്ക് 10.41 ലക്ഷം രൂപയുടെ സ്കോളർഷിപ്പാണ് ബ്രിട്ടീഷ് കൗൺസിൽ പ്രഖ്യാപിച്ചിരിക്കുന്നത്. വിദ്യാഭ്യാസ അവസരങ്ങൾക്കും സാംസ്കാരിക ബന്ധങ്ങൾ ശക്തിപ്പെടുത്തുന്നതിനും വേണ്ടിയുള്ള UKയുടെ അന്താരാഷ്ട്ര സംഘടനയാണ് ബ്രിട്ടീഷ് കൗൺസിൽ. UK സർക്കാരിന്റെ ഗ്രേറ്റ് ബ്രിട്ടൻ ക്യാമ്പയിനുമായി സഹകരിച്ചാണ് സ്കോളർഷിപ്പ് നടപ്പാക്കുന്നത്. 2024 ശരത്കാല ഇൻടേക്ക് സമയത്ത് ബിരുദാനന്തര ബിരുദ പഠനത്തിനായി എത്തുന്ന വിദ്യാർത്ഥികൾക്ക് സ്കോളർഷിപ്പ് ഉപയോഗപ്പെടുത്താനാകും. ഈ വർഷം 25 UK സർവകലാശാലകൾ പ്രോഗ്രാമിന്റെ ഭാഗമായി ഇന്ത്യൻ വിദ്യാർത്ഥികൾക്ക് 26 ബിരുദാനന്തര ഗ്രേറ്റ് സ്കോളർഷിപ്പുകളാണ് വാഗ്ദാനം ചെയ്തിട്ടുള്ളത്. Finance, marketing, business, psychology, design, humanities, dance എന്നിവ ഉൾപ്പെടെയുള്ള വിഷയങ്ങൾക്ക് സ്കോളർഷിപ്പ് ലഭിക്കും. ഓരോ ഗ്രേറ്റ് സ്കോളർഷിപ്പിനും കുറഞ്ഞത് 10,000 പൗണ്ട് മൂല്യമുള്ളതാണ്. 2024-25 അധ്യയന വർഷത്തെ ഒരു വർഷം നീണ്ടു നിൽക്കുന്ന ബിരുദാനന്തര കോഴ്സിനുള്ള ട്യൂഷൻ ഫീസായി ഈ സ്കോളർഷിപ്പ് ഉപയോഗപ്പെടുത്താം. നീതിന്യായ മന്ത്രാലയത്തിന്റെ പങ്കാളിത്തത്തോടെ നീതി നിയമ പഠനങ്ങൾക്കായി 2 സ്കോളർഷിപ്പുകളും ബ്രിട്ടീഷ് കൗൺസിൽ വാഗ്ദാനം ചെയ്യുന്നുണ്ട്. മനുഷ്യാവകാശം, സ്വത്ത് നിയമം, ക്രിമിനൽ നീതി, വാണിജ്യ നിയമം തുടങ്ങി വിവിധ കോഴ്സുകൾ പഠിക്കാൻ താൽപ്പര്യമുള്ള ഇന്ത്യൻ വിദ്യാർത്ഥികൾക്ക് ഈ സ്കോളർഷിപ്പിന് അപേക്ഷിക്കാം. കൂടാതെ 2024-25 അധ്യയന വർഷത്തേക്ക് 4 UK സർവകലാശാലകളിൽ സയൻസ് ആൻഡ് ടെക്നോളജി വിഭാഗത്തിലും സ്കോളർഷിപ്പുകൾ ലഭ്യമാക്കിയിട്ടുണ്ട്. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്, സുസ്ഥിര എഞ്ചിനീയറിംഗ്, സൈക്കോളജി തുടങ്ങിയ വിവിധ ശാസ്ത്ര സാങ്കേതിക സംബന്ധമായ വിഷയങ്ങൾ ഉൾക്കൊള്ളുന്ന കോഴ്സുകളിൽ പങ്കെടുക്കുന്ന ഏതെങ്കിലും ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനത്തിൽ അപേക്ഷിക്കാൻ ഇന്ത്യൻ വിദ്യാർത്ഥികൾക്ക് അവസരമുണ്ട്. സ്കോളർഷിപ്പിന് അപേക്ഷിക്കാൻ ഉദ്ദേശിക്കുന്ന വിദ്യാർത്ഥികൾക്ക് പ്രോഗ്രാമിന് കീഴിൽ വരുന്ന സർവകലാശാലകളിൽ നിന്ന് പ്രവേശന ഓഫർ ലഭിച്ചിരിക്കണം. കൂടാതെ അതത് യൂണിവേഴ്സിറ്റികൾ നിർദ്ദേശിക്കുന്ന യോഗ്യതകൾ ഉണ്ടായിരിക്കുകയും വേണം.